വെള്ളാപ്പള്ളിയും തുഷാറിനെയും ഇപ്പം BJP അമിതമായി ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്ന് തോന്നുന്നു.
എന്തോ എന്തോ
തുഷാറിനെയും വെള്ളാപ്പള്ളിനെയും ഒക്കെ ഒരു BJP കൺട്രോളിലാണ് അവർ പോകുന്നത്. ഒരു അമിതമായി അവരെ ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നൊരു
എന്ന് നമുക്ക് പല കാര്യങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ട് ഞങ്ങളെടുത്തത് ഒരു പ്രിക്കോഷനാണ് ഞങ്ങളെടുത്തത്. ഞങ്ങൾക്കിതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് വീഴാൻ ആഗ്രഹമില്ല, അത് തന്നെ കാര്യം.
കൂടാതെ ഈ NSS SNDPയുടെ ചില കടുത്ത സാമുദായിക വിമർശനങ്ങളുണ്ട് മറ്റ് വിഭാഗങ്ങളിൽ. അതൊക്കെ ഈ ചിന്തയ്ക്ക് കാരണമായിട്ടുണ്ടോ? പിന്തിരിയാൻ NSS നേതൃത്വം പിന്തിരിയാൻ കാരണമായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളാരെയും വിമർശിച്ചിട്ടില്ലല്ലോ. മറ്റാളുകളെ പോലെ ഞങ്ങൾക്കത് കിട്ടിയില്ലേ ഇത് കിട്ടിയില്ലേ ഞങ്ങളെ അവഗണിച്ച് ഒന്നൊന്നുമില്ല. ഞങ്ങൾ നിയമപരമായിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ തരാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഞങ്ങൾ കോടതികളെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ ആരോടും വഴക്കിനും പല്ലാത്തിനും ഒന്നും വരുന്നില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ അന്യായമായിട്ട് ഒരു കാര്യവും ഒരു ഗവൺമെൻറ്റിനോടും ചോദിക്കുകയോ വാങ്ങിക്കുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവർ പറയട്ടെ എന്താ അങ്ങനെ, അല്ലാതെ ഞങ്ങൾ ഇന്ന് തന്നില്ലേ നിങ്ങളുമായിട്ട് സഹകരിക്കായിരുന്നോ അങ്ങനെ വല്ലതും പറഞ്ഞോ ഞങ്ങൾ? ഒന്നുമില്ല. ഇപ്പോഴാണേലും ചെയ്യാമല്ലോ. അത് ഞാൻ പറഞ്ഞ ഇപ്പം ഈ എന്ത് പിന്നെ ഒരു സംഘടന എന്നുള്ള നിലയിൽ എന്തും ചോദിക്കാനും അവകാശപ്പെട്ടത് വാങ്ങിക്കാനും ഒക്കെ മറ്റുള്ളവരെ പോലൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങളിതുവരെ ആ പരാതി പറഞ്ഞിട്ടില്ല ആരെയും. സാമൂഹ്യമായ പ്രശ്നങ്ങളിൽ ഞങ്ങൾ അഭിപ്രായം പറയും, അത്രയേ ഉള്ളൂ. അതിനകത്ത് എല്ലാ സമുദായ ഒരു വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ, അതിനെതിരായിട്ട് ഗവൺമെൻറ്റുകൾ എന്തെങ്കിലും ചെയ്താൽ അതിനെ ഞങ്ങൾ പ്രതികരിക്കുക പതിവാണ്.
ശബരിമലയിലെ വിഷയത്തെ, പ്രത്യേകിച്ച് പമ്പയുടെ ദുരവസ്ഥയിൽ കഴിഞ്ഞ പ്രാവശ്യം താങ്കളൊരു പ്രതികരണം നടത്തിയായിരുന്നു. സംസ്ഥാന ബജറ്റിൽ അതിലൊരു വിഹിതം മാറ്റിവെച്ചിട്ടുണ്ട്, ഒരു പദ്ധതിയുണ്ട്, പമ്പ പുനരുജ്ജീവന പദ്ധതി. അത് NSSന്റെ ഒരു സമ്മർദ്ദം കൊണ്ട് അല്ലെങ്കിൽ NSSന്റെ ഒരു അഭിപ്രായം സർക്കാർ കണക്കിലെടുക്കുമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളതൊന്നും അവകാശപ്പെടുന്നില്ല. ഞാൻ ഉള്ള നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒന്നും അവകാശം ഞങ്ങളത് പറഞ്ഞതുകൊണ്ടാണ് അവർ 30 കോടി ഇതിനകത്ത് വെച്ചത് എന്നൊന്നും അവകാശപ്പെടാൻ ഞങ്ങളില്ല.
ഈ രണ്ടാഴ്ചക്കുള്ളിൽ മറ്റ് സംഘടനകളൊക്കെ ആയിട്ട് ചർച്ചകൾ തയ്യാറെടുപ്പ് വന്നാൽ, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ വേണ്ടി ഇവിടെ വന്നാൽ സ്വീകരിക്കുമോ?
നടന്നോട്ടെ, അതിനെന്താ, ഞങ്ങൾ ആരുമായിട്ട് എതിരല്ല. ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊക്കെ പലർക്കും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ കാണും. അവരൊക്കെ ചേർന്നോട്ടെന്ന്. ഞങ്ങൾക്ക് ചേരാനുള്ള എവിടെയാണ് കടമ്പ അടച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിന് വിഘാതം. അതുകൊണ്ട് എല്ലാവരുമായിട്ട് സൗഹാർദ്ദത്തിൽ പോവുക. ഒരിപ്പം SNDP ചെയ്യുന്നതൊക്കെ നമ്മൾ ചെയ്യണം, ഞങ്ങൾ പറയുന്നതൊക്കെ SNDP ചെയ്യണം എന്നുള്ളത് അവർ ഐക്യം എന്ന് പറയുന്നു. മറ്റേ സൗഹാർദ്ദത്തിൽ പോവുക, ഒരു പെശകുമില്ല, വഴക്കുമില്ല, കൊല്ലാപ്പുമില്ല, ഒന്നുമില്ല.
തെരഞ്ഞെടുപ്പിലെ സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് പറയുന്നത്?
അല്ല,
സമദൂരം എന്നുള്ളത് കാര്യം ഞാൻ പറയുന്നത് നമുക്ക് അത് NSSന്റെ എക്കാലത്തെ നിലപാടാണ്. അല്ലാതെ NSSന് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലോ അങ്ങനെ എന്തെങ്കിലും തീരുമാനം നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ?
ഒരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. NSS ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നുമില്ല. നായന്മാർ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ, കരയോഗങ്ങളിലൊക്കെ ഉള്ളവർ ചിലപ്പം രാഷ്ട്രീയമായിട്ട് അവർ നിൽക്കുന്നുണ്ടായിരിക്കും. NSS സമുദായ അടിസ്ഥാനത്തിൽ ഒരുത്തരും നിൽക്കുകയില്ല, അങ്ങനെ വോട്ടും പോവുകയില്ല. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് യാതൊരു ഇതില്ല. അതാണ് സമദൂരം എന്ന് പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ളത് സമദൂരത്തിൽ മാത്രമാണ് അതിൽ ഉറച്ചു നിൽക്കുക.
ഈ സമദൂര നിലപാട് പറയുമ്പോഴും വി.ഡി. സതീശനെതിരെ സാർ പലതരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്.
എന്തോ
അപ്പോൾ സമദൂര നിലപാടാണെന്ന് നമ്മൾ പറയുമ്പോഴും വി.ഡി. സതീശനെതിരെയുള്ള പല നിലപാടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
അത് വേറെ പ്രശ്നമാണ്.
സ്വാഭാവികമായി ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? നമ്മൾ
അല്ല, അത് വി.ഡി. സതീശനുമായിട്ടുള്ള പ്രശ്നം ഇതുമായിട്ട് ബന്ധിപ്പിക്കേണ്ട. അത് തികച്ചും വ്യക്തിപരം ആണ്. പിന്നെ അത് രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. ഒരു സംഘടനയ്ക്കകത്ത് വന്ന് കയറി സഹായം ആവശ്യപ്പെട്ടതിന് ശേഷം ഇറങ്ങിപ്പോയി. ഏത് സംഘടനയാകട്ടെ, ആ സംഘടനാ നേതാക്കളെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അത് പോകത്തുമില്ല.
വി.ഡി. സതീശനോടുള്ള വിരോധം കോൺഗ്രസിനോടില്ല അല്ലേ?
ഏത്? ഇല്ല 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 ഇല്ല, ആരോടുമില്ല. വി.ഡി. സതീശനോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടാകാനൊരു കാര്യം അത് ഇലക്ഷനുമായിട്ട് ബന്ധിപ്പിക്കേണ്ട, ഇതാണ് കാരണം. ജനറേറ്ററുണ്ട്.
ഒരു കാര്യം കൂടി ഉള്ളത്, ഈ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന ലഭിച്ചില്ല എന്നുള്ളൊരു വിമർശനം ഉയരുന്നുണ്ട്.
അത്
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അർഹമായ ഒരു പരിഗണന ലഭിച്ചില്ല എന്നുള്ളത്
ആ എന്ന അഭിപ്രായമുണ്ട്,
NSSനുണ്ട്.
അർഹമായത് കിട്ടിയിട്ടില്ല എന്നുള്ള അഭിപ്രായമുണ്ട്.
ആകെ കിട്ടിയത് ഒരു 600 സംരക്ഷണ പദ്ധതിയാണ്, കടലാമ സംരക്ഷണ പദ്ധതിയാണ് ആകെ കേന്ദ്ര ബജറ്റിൽ.
എനിക്കതൊന്നും അറിയാമില്ല. ആമയെ കണ്ടിട്ടുണ്ട്.